تحجُّدٍ عند سجود الكرم اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات വൽ എന്ന് ദുആ ചെയ്യുന്ന ആളുകൾക്ക് ലോകത്ത് എത്ര മുഅ്മിനീങ്ങൾ ഉണ്ടോ എത്ര മുസ്ലിമീങ്ങൾ ഉണ്ടോ അവരുടെ എണ്ണം കണക്ക് അല്ലാഹു പ്രതിഫലം നൽകുമെന്നാണ് അടക്കം അല്ലാഹു നമ്മൾക്ക് പ്രതിഫലം നൽകുമെന്നാണ് അതുകൊണ്ട് അത് മാത്രമല്ല നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാനും ഈ പ്രാർത്ഥന വളരെ ഉപകാരപ്രദമാണ് കാരണം ഏറ്റവും ാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരം ഏറ്റവും അഫുലനായ നിസ്കാരം ഫർലു നിസ്കാരങ്ങളാണ് ഫർലു നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മഹത്വമുള്ള നിസ്കാരം